Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാച്ചുറലായിട്ടുള്ള ഒരു ഷാമ്പു പരിചയപ്പെടാം നമുക്കിന്ന്. ഒരു ചെടിയുടെ കായയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം. സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഈ ഷാമ്പു എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ആ ചെടി ഒന്ന് പരിചയപ്പെടാം. ഈ കായ വെച്ചിട്ടാണ് നമ്മളിന്ന് ഷാമ്പു ഉണ്ടാക്കുന്നത്. ഇതൊരു ഇഞ്ചി വർഗ്ഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇഞ്ചിയുടെയും മഞ്ഞളിൻ്റെയൊക്കെ വർഗ്ഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതിന് ജിഞ്ചർ ലില്ലി എന്നൊക്കെയാണ് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ചണക്കായ എന്നൊക്കെയാണ് പറയുന്നത്. പല നാട്ടിലും പല പേരുകളിലായിരിക്കും ഇത് അറിയപ്പെടുന്നുണ്ടാവുക. നാട്ടുമ്പുറങ്ങളിൽ ധാരാളമായിട്ട് കാണുന്ന ഒരു ചെടിയാണ്. അധികം ആൾക്കാർക്ക് ഇത് ഷാമ്പു ആക്കാമെന്നറിയില്ല. പക്ഷെ പണ്ട് കാലം മുതലേ ഷാമ്പു ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണിത്. പണ്ടത്തെ കാലത്ത് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഷാമ്പു ഒന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഇതുപോലെയുള്ള ചെടികളുടെ കായും ഇലകളും ഒക്കെയാണ് അന്നത്തെ കാലത്ത് ഷാമ്പു ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ ഒരു പാത്രത്തിൽ പിഴിഞ്ഞെടുക്കുക. ഇതിൻ്റെ ഈ ജെല്ലി മാതിരിയുള്ള ആ സത്ത് മൊത്തം നമ്മൾക്ക് പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ ചെറിയ വിത്തുകളുണ്ടാവും. ഇതിൻ്റെ വിത്തുകൾ നമ്മൾക്ക് അരിച്ചിട്ട്, അതായത് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ട് നമ്മൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ട് മുടി കൊഴിച്ചിലൊക്കെ മാറും. ഇത് കിട്ടുന്ന സമയങ്ങളിൽ നല്ലപോലെ മുടി കൊഴിച്ചിലൊക്കെ ഉള്ള ആൾക്കാരാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് പറിച്ചു കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് ഒരു രണ്ടോ മൂന്നോ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഉപയോഗിക്കുമ്പം തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല സമൃദ്ധമായിട്ട് വളരും. മുടി കറുക്കൊന്നുമില്ല കേട്ടോ. മുടി വെള്ളയായവർക്ക്, അതായത് മുടി നരച്ചവർക്ക് മുടി കറുക്കൊന്നുമില്ല. പിന്നെ ഇത് ഷാമ്പു ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ തലയിലെ താരനും പിന്നെ അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഷാമ്പു ആണ്. മാത്രമല്ല മുടിയുടെ അഴുക്ക് കളയാൻ ഇത് വളരെ നല്ലതാണ്. ഇതുപോലെയുള്ള ഒരു മോശം അരിപ്പ നമുക്ക് ഉപയോഗിച്ചാൽ മതി. അത് ചായ അരിപ്പയായിരിക്കും നല്ലത്. അതിന് ആ കണ്ണിക്ക് ഇത്തിരി അകലം ഉണ്ടാവുമല്ലോ, അതുപോലെയുള്ള അരിപ്പ വെച്ചിട്ട് നമുക്ക് ഇത് അരിച്ചെടുത്തിട്ട് തലയിൽ അപ്പം തന്നെ തേച്ചിട്ട് കുളിക്കാവുന്നതാണ്. നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞ് അത് നല്ലപോലെ കൈ വെച്ചിട്ട് ഉരച്ച് കളഞ്ഞ് നമ്മൾ സാധാരണ വെള്ളത്തിൽ കഴുകാവുന്നതാണ്. ഒരു ചെറിയ സുഗന്ധം ഉണ്ടാവും. നമ്മുടെ മഞ്ഞളിൻ്റെയൊക്കെ നല്ലൊരു സുഗന്ധവും കൂടിയുള്ള ഒരു ഷാമ്പു കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ നാട്ടിൻപുറങ്ങളിൽ ധാരാളമായി കിട്ടുന്ന ഒരു ചെടി തന്നെയാണ്. പഴകിയ തുണികളൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൽ, അഴുക്കൊക്കെ പിടിച്ച തുണികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒന്ന് ഉപയോഗിച്ച് അതൊന്ന് നല്ലപോലെ കഴുകി നോക്കൂ. സോപ്പൊന്നും ഉപയോഗിക്കരുത്. സോപ്പ് ഉപയോഗിക്കാതെ ഇത് കുറച്ച് ചേർത്തിട്ട് നല്ലപോലെ കല്ലിലൊക്കെ ഇട്ട് ഉരച്ച് കഴുകുകയാണെങ്കിൽ അതിലുള്ള അഴുക്കുകളൊക്കെ പോയി കിട്ടും. എണ്ണമെഴുക്ക് അതുപോലെയുള്ള അഴുക്കുകളൊക്കെ പോയി കിട്ടും. അങ്ങനെ തലയിൽ നമ്മൾ എണ്ണ തേച്ച് കുളിക്കുന്ന ആൾക്കാരായിരുന്നല്ലോ നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണമെഴുക്ക് നല്ല പോലെ തലയിലുണ്ടാവും. ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ തേച്ച് കുളിക്കണുണ്ടാവുക. അപ്പോൾ ആ ഷാമ്പൂവിന് പകരം ഇതൊന്ന് ഉപയോഗിച്ച് കുളിച്ച് നോക്കൂ. അപ്പോൾ തലയിലെ എണ്ണമെഴുക്കൊക്കെ പൂർണ്ണമായും മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഈ നാച്ചുറൽ ഷാമ്പു.